ഹലോ, അസ്സലാമു അലൈക്കും. എന്നൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതെൻ്റെ തിങ്കളാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാമെന്ന് ബറാത്താണ് കേട്ടോ. ബറാത്തിൻ്റെ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ ബറാത്തിന് കൊല്ലം കൊല്ലം കുട്ടികൾക്കും ഹസ്ബൻഡിനും അമ്മായിമ്മക്കെല്ലാം ഞാൻ ഒരു ടീ ഷർട്ടായിട്ടും നൈറ്റി ആയിട്ടും അങ്ങനെയൊക്കെ വാങ്ങിക്കൊടുക്കലുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിക്കൊടുക്കാമെന്ന് ചിക്മംഗ്ലൂർ ടൗണിൽ നിന്ന് ഞങ്ങൾ രാവിലെ വന്നിട്ടുണ്ടായി. അപ്പോൾ കുട്ടികൾക്കുള്ളത് ഞങ്ങളൊരു മാളിൽ നിർത്തി, പക്ഷേ വലിയവർക്കുള്ളത് അവിടെ ഇല്ല. അപ്പോൾ ഞാൻ ഹസ്ബൻഡും പിന്നെ എൻ്റെ കാക്ക കാക്കാൻ്റെ വൈഫും കൂടി മാക്സിലിട്ട് വന്നിട്ടുണ്ടായി കേട്ടോ. അപ്പം അവിടെ തന്നെ എൻ്റെ ഹസ്ബൻഡിക്ക് എപ്പോഴും എപ്പോഴും ടീഷർട്ട് കിട്ടാറ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ അങ്ങനെ അവിടുന്ന് ആണുങ്ങൾക്ക് വലിയവർക്കുള്ള ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായി കേട്ടോ ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ ബറാത്തിൻ്റെ ദിവസം ഞങ്ങൾ എന്തെങ്കിലും ഒന്ന് പുതിയത് പറഞ്ഞിട്ടിടാം കേട്ടോ. അപ്പോൾ ആർക്കും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് വാങ്ങാൻ പോയതാണ്. അപ്പോൾ അതെല്ലാമായിട്ട് ഞങ്ങൾക്ക് പള്ളികൾക്ക് ചീർണി കൊടുക്കാണ്ടായി കേട്ടോ. ചീർണി എന്ന് പറഞ്ഞാൽ നെയ്യപ്പം, കൽത്തപ്പം എന്തായെങ്കിലും ആവും, അവരവരുടെ കയ്യിൽ എന്ത് ആവും അങ്ങനത്തത് കൊടുത്തേക്കാണ്ടായി. അപ്പോൾ ഞാൻ നെയ്യപ്പത്തിന് അരിയിട്ടിട്ടാണ് ഞാൻ ചിക്മംഗ്ലൂർ പോയിൻ്റായത് കേട്ടോ. അപ്പോൾ എൻ്റെ അമ്മായിമ്മ നെയ്യപ്പാക്കിയാൽ ഇപ്പം അത് എന്തോ ഇളകി വരില്ല. അപ്പോൾ ഞാൻ തന്നെ ആക്കാ പറഞ്ഞിട്ട് അങ്ങനെ ഞാൻ ഇപ്പോൾ കുറച്ച് ദിവസത്തിന് ആക്കുന്നുണ്ട്. പക്ഷെ നല്ല വന്നു വന്നും കൊണ്ടായി, നല്ല ഇളകി വരും നെയ്യപ്പം. അപ്പോൾ ഞാൻ പള്ളിക്ക് നെയ്യപ്പം കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഞാൻ ഇട്ടത്. അപ്പോൾ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ അതിട്ടിട്ട് ഞാൻ ഒരിച്ചിരി ഉപ്പിടണം കേട്ടോ, ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതെൻ്റെ അമ്മായിമ്മക്ക് ഞാൻ വാങ്ങിക്കൊടുത്ത നൈറ്റിയാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, അതിൽ ഫ്ലവറൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഏകദേശം നാല് മണി അതിൻ്റെ കേട്ടോ. അപ്പോൾ പാൽ ചായക്ക് പാൽ വെച്ചൊക്കെയാണ്, ചായ കുടിച്ചിട്ട് പിന്നെ ബാക്കി പണിക്ക് കിടക്കാന്ന്. അപ്പോൾ ഈ ചട്ടി കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ, എൻ്റെ പഴയ ചട്ടിയാണ്. പക്ഷേ അത് നെയ്യപ്പം ആ ചട്ടിയിലാണ് നല്ലോണം വരല്. അപ്പോൾ ഞങ്ങൾ അരച്ച് വെച്ച മാവിന് ഒരിച്ചിരി എന്താ പറയൽ സോഡ സോഡാപ്പൊടി ഇട്ട് കൊടുത്ത് പറഞ്ഞാൽ അത് നല്ല ഒരു സ്മൂത്തായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ ചട്ടീൻ്റെ കാര്യം പറഞ്ഞാൽ ഇതിൽ നല്ല ഞങ്ങളുടെ പഴയ ചട്ടിയാണ് കേട്ടോ. നെയ്യപ്പം ഇതിൽ തന്നെ വരൽ. വേറെ പുതിയ ചട്ടിയിലെല്ലാം നെയ്യപ്പം പാർന്ന് പറഞ്ഞാൽ അത് അടി പിടിക്കും. ഒരു പത്ത് അപ്പമെങ്കിലും അടി പിടിച്ച് അടി പിടിച്ചിട്ടാണ് വരാറ്. അപ്പോൾ ഞാൻ ഈ ചട്ടി കളഞ്ഞിട്ടില്ല, നെയ്യപ്പത്തിനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാമായിട്ട് എൻ്റെ മോളുടെ ഡ്രസ്സാണ് കേട്ടോ ഇത്. ഞാൻ മീഷോന്ന് കൊണ്ടുവച്ചതാണ്. ടു ഫിഫ്റ്റി സംതിങ് എന്തോ വരും അതിന്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷർട്ടാണ് കേട്ടോ. എൻ്റെ ഹസ്ബൻഡ് ഇത് ഫസ്റ്റാണ് കേട്ടോ ഫൈവ് സ്ലീവ് ഇട്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ആണ് ഞങ്ങളുടെ ബറാത്തിന്റെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും പള്ളിക്ക് പോകണ തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പം ചെറിയ മോന് വന്നിട്ട് കുളിച്ചിട്ടെല്ലാം പോയിട്ടുണ്ടായി. ഓൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് കിട്ടിയിട്ടില്ല. മോൾക്ക് ഫ്രാക്ക് ഞാൻ എടുക്കാറില്ല, വളരെ കുറവാണ്. അവൾ ഈ വെസ്റ്റേൺ വെയറിലാണ് ജാസ്തി. പക്ഷേ എനിക്കെന്തോ ഇത് കളറെല്ലാം ഇഷ്ടമായപ്പോൾ ഞാൻ ഓർഡർ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇവരെല്ലാം പോകുമ്പോഴത്തേനും എൻ്റെ നെയ്യപ്പം പള്ളിക്ക് കൊടുക്കാനുള്ളത് റെഡി ആയിട്ടുണ്ടായി കേട്ടോ. അപ്പം പള്ളിക്ക് കൊടുത്തേക്കണമെങ്കിൽ വലിയ മോൻ്റെ ഒപ്പം മോൻ്റെ അടുത്ത് കൊടുത്തേക്കണം. അപ്പോൾ വലിയ മോൻക്ക് കവറിൽ ഇട്ടിട്ട് ഓൻ്റെ കയ്യിൽ കൊടുത്താൽ ഓന് കൊണ്ടുപോയിട്ട് പള്ളിയിലെത്തിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് പാക്കിങ് ആക്കണം. ഒരു കവറിലിട്ടിട്ട് ഇഞ്ഞൊരു കവറിലിട്ടിട്ട് ഓൻ്റെ കയ്യിൽ കൊടുത്തേക്കണം. അപ്പോൾ ഓന് വന്നിട്ടുണ്ടായി. ഓനക്ക് ടെൻത്ത് ആയതുകൊണ്ട് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ലേറ്റായിട്ടാണ് വരൽ. അപ്പോൾ അങ്ങനെ അത് മോൻ്റെ കയ്യിൽ കൊടുത്തേച്ചിട്ടുണ്ടായി കേട്ടോ. മക്കളുടെ ഷർട്ടുകളെല്ലാം പുതിയതാണ് കേട്ടോ. ബറാത്തിന് വേണ്ടിയിട്ട് വാങ്ങിയ ഷർട്ടുകളാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി ഇറച്ചി ഇറച്ചി വാങ്ങിക്കൊടുക്കുന്നുണ്ടായി ചിക്മംഗ്ലൂരിൽ നിന്ന് വരുമ്പോൾ. അപ്പോൾ ചിക്മംഗ്ലൂരിൽ നിന്ന് കൊടുന്നപ്പോൾ അതൊന്ന് കറി വെക്കാമെന്ന് വിചാരിച്ചിട്ടോ. കറി വെക്കാനും പിന്നെ ഇച്ചിരി ഒരു സുക്ക പോലെ ഡ്രൈ ആക്കിയിട്ട് എടുക്കാനും അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും മസാലയൊക്കെ ഇടുന്നുള്ളൂ, വേറെ ഒന്നും ഇതിൽ ചേർക്കില്ല കേട്ടോ. കൊത്തമല്ലി, സവാള, പിന്നെ മുളക് വറുത്ത് ഇതെല്ലാം ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വലിയ ജീരകം ഒരു തുള്ളിയിട്ടിട്ടുണ്ട്. പിന്നെ ഇത് നല്ല കുരുമുളക്, എന്താ പറയുക, പെപ്പർ, ബ്ലാക്ക് പെപ്പർ, അത് അതെല്ലാം ചേർത്തിട്ടൊന്ന് നല്ലതായിട്ട് വറുത്തിട്ടെടുത്തിട്ട് ഒന്ന് മിക്സിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതെല്ലാം ഞാൻ ഇടുമ്പോൾ അതിലൊരു ഒരു സവാള ഞാനൊന്ന് ഫ്രൈ ചെയ്തിട്ട് അതിലിട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് മസാല കൂടും. പിന്നെ മുളക് എരിവുണ്ടെങ്കിൽ ഒന്ന് എരിവ് കുറഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ നല്ലോണം അരച്ചിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ഇറച്ചി വേകാൻ വെക്കുമ്പോൾ ഇറച്ചി കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ടായിട്ട് ഞാൻ. അപ്പോൾ വേകാൻ വെക്കുമ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, പിന്നെ സവാള, പിന്നെ ഇഞ്ചി ഉണ്ടെങ്കിൽ ഇഞ്ചി. പിന്നെ എൻ്റെ ഹസ്ബൻഡിന് എനിക്ക് ഇഞ്ചി ഇഷ്ടമല്ല കേട്ടോ. ഹസ്ബൻഡിന് ഇഞ്ചി കണ്ടാലാവില്ല. അപ്പോൾ ഞാൻ ഇഞ്ചി ഇടാൻ പോയിട്ടില്ല. അപ്പം അതെല്ലാം ഒന്നിട്ടിട്ട് ഒന്ന് കയ്യിൽ കൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് അതിൽ ഉപ്പിട്ട് കൊടുത്തിട്ട് വേകാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാ വെന്ത് കിട്ടിയിട്ടുണ്ട് ഇറച്ചി. ഇനി അതിക്കുള്ള മസാല ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ ഒരു സവാള, ഒരു ടൊമാറ്റോ, ഒരു എന്താ പറയല്ലേ വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം എണ്ണയിൽ നല്ല മൂപ്പിച്ചിട്ടെടുക്കുക കേട്ടോ. അത് മൂപ്പിച്ചത്ര അതിൻ്റെ ടേസ്റ്റ് ജാസ്തി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഈ വറുക്കാനുള്ള ഇറച്ചി ഒന്ന് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തവത്തിലേക്ക് ഞാൻ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒന്ന് മസാല ഇട്ടിട്ട് ഫ്രൈ ചെയ്തിട്ട് എടുക്കാമല്ലേ. അപ്പോൾ ബാക്കിയുള്ള ഇറച്ചിനെ, വെന്ത ഇറച്ചിനെ ഞാൻ ഈ മസാലക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നല്ലോണം ഒന്ന് ഒരു രണ്ട് മൂന്ന് തള വന്ന് അതിലൊന്ന് സെറ്റായാൽ പിന്നെ അതിക്ക് ഞങ്ങൾ അരച്ച് വെച്ച മസാല കൂട്ടാം. അപ്പോൾ ഞങ്ങൾ ഞാൻ ഈ ഡ്രൈ ആക്കാനുള്ളത് ഇറച്ചി ഫ്രൈ, ഡ്രൈ അല്ല ഫ്രൈ ആക്കാനുള്ളതിന് മുളക് പൊടി, കൊത്തമല്ലിപ്പൊടി, പിന്നെന്താ പറയുക ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഗരം മസാല, പിന്നെ പെപ്പർ പൗഡർ ഉണ്ടെങ്കിൽ അതൊരു ഇച്ചിരി ഇട്ടിട്ട്, പിന്നെ ഉപ്പ് കുറച്ച് കുറവുണ്ടായി, അങ്ങനെ വിചാരിച്ച് ഞാൻ ഉപ്പും കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ടായി കേട്ടോ. അപ്പോൾ ഇട്ടിട്ട് അതിൻ്റെ വെള്ളം ഉണ്ടാവില്ല, ഇറച്ചിൻ്റെ ഇറച്ചി വെന്ത വെള്ളം, അത് കുറച്ചിരി ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കുറച്ചിരി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് നല്ലോണം ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്ത് നല്ല സൂപ്പറായിട്ടുണ്ടാവും കേട്ടോ. അതിൻ്റെ ഇടയിൽ ഇറച്ചി നല്ലോണം മസാലയിൽ ഒന്ന് മിക്സായിട്ട് തിളച്ച് വന്നിട്ടുണ്ടായി. അപ്പോൾ അതിന് മസാല കൂട്ടി കൊടുത്തിട്ടുണ്ടായി. അപ്പോൾ ഇതാ ഇറച്ചി കറിയും റെഡി ആയിക്കണ്, ഇറച്ചി ഫ്രൈയും റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ബറാത്തിന്റെ അന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. ഇതിന് നെയ്ച്ചോറാണ് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.